അത്യപൂർവമായ ആഭരണങ്ങൾ, രത്നങ്ങൾ, അതോ അതിലും അമൂല്യമായ താളിയോല ഗ്രന്ഥങ്ങളാണോ നൂറ്റാണ്ടുകളായി തുറക്കാത്ത ഈ അറയ്ക്കുള്ളിൽ?
ഈ അറയെ കാത്തു സൂക്ഷിക്കുന്നത് സർപ്പങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നാണ്.
ഇടപ്പള്ളി തമ്പുരാക്കന്മാരുടെ ആശീർവാദത്തോടെ ദേശാധികാരം നടത്തിയിരുന്ന ചെറുകര തറവാടാണിത്.
അന്ന് യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന വിവിധ തരത്തിലുള്ള വാളുകളാണ് ഇവിടെ കാണുന്നത്.
അമൂല്യമാണ് ഇവിടുത്തെ ഓരോ വസ്തുക്കളും.
പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ഈ ചമയവിളക്കെടുക്കുക.
ഇടപ്പള്ളി തമ്പുരാക്കന്മാർ സമ്മാനിച്ച ചെമ്പക വിളക്കുകളും കാണാം.
നമുക്ക് ഈ നാലുകെട്ടിനുള്ളിലേക്ക് കിടക്കാം.
പാരമ്പര്യത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സുരേഷേട്ടനാണ് ചെറുകര തറവാടിന്റെ നിലവിലെ അവകാശി.
അതിപുരാതനമായ ചെറുകര തറവാടാണ്. ചെറുകര തറവാട്ടിൽ സ്ഥിതി ചെയ്യുന്ന നാലുകെട്ടാണ് ഈ കാണുന്നത്. അറപ്പുരയാണ്. ഇടപ്പള്ളി രാജാവിൻ്റെ കാലത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാർ, ഇടപ്പള്ളി രാജാക്കന്മാർ തന്നിരുന്നതാണ് ഇതിന് ഈ നാലുകെട്ടിനോടനുബന്ധമായിട്ടുള്ള തളത്തിൽ ഭഗവതി ക്ഷേത്രവും. വളരെ Pathanamthitta ജില്ലയിൽ വളരെ പ്രശസ്തി ആർജിച്ച Mallappally ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്രവും.
ഈ അറപ്പുരയ്ക്കുള്ളിൽ എന്തെല്ലാമാണ് സൂക്ഷിച്ചിരിക്കുന്നത്?
ക്ഷേത്രത്തോടനുബന്ധമായിട്ടുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾ ഒഴുകുന്ന ധാരാളം കാര്യങ്ങൾ ഇതിനോടനുബന്ധമായി. ഇടപ്പള്ളി രാജവംശത്തിൽ നിന്നും പണ്ട് കാലത്ത് ഏകദേശം ആറായിരം ഏക്കർ ഭൂമിയും ഈ രണ്ട് ക്ഷേത്രങ്ങളും തന്നിട്ടുണ്ട് എന്നാണ് പഴമൊഴി. അപ്പോൾ ഈ ദേശമൊട്ടാകെ ആനിക്കാട് Mallappally പ്രദേശങ്ങളൊട്ടാകെ നിരന്നു കിടക്കുന്നു ഈ സ്ഥലങ്ങൾ. അന്ന് നാട് ഭരിച്ചിരുന്ന രാജാക്കന്മാർ പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാനെത്തുകയും കപ്പം പിരിക്കാൻ കുതിരകളിൽ ങ്ങളിലൊക്കെ എഴുന്നള്ളുക പതിവുണ്ടായിരുന്നു ഇവിടെ. പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാനായിട്ട് രാജഭരണകാലമാണല്ലോ.
ഒരു എഴുന്നള്ളിയിരുന്ന ഈ തറവാട്ടിലേക്കാണ്, ചെറുകര Tharavadu.
ഈ തറവാട്ടിലേക്കാണ് ഇടപ്പള്ളി രാജാവ് വന്നിരുന്ന ഒരു സങ്കേതം ഇതിനോട് ചേർന്നുണ്ടായിരുന്നു. കാലപ്പഴക്കത്താൽ അത് ജീർണിച്ച് നാമാവശേഷമായി പോയിട്ടുള്ളതാകുന്നു.
കിഴക്കു ഭാഗത്തെ ഇടതുവശത്തുള്ള അറയിലേക്ക് അദ്ദേഹം കയറുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഒരിക്കലും തുറക്കാത്ത നിലവറയിലേക്കാണെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് സംശയം വന്നു, ഒരിക്കലും തുറക്കാത്ത നിലവറയാണോ ഈ തുറന്നു കയറിയത്? എന്നാൽ നമ്മളെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഉള്ളിലുള്ളത്. കാരണം ഒരിക്കലും തുറക്കാത്ത നിലവറയിലേക്കുള്ള അറയിലേക്കുള്ള പ്രവേശനമാണ് നമുക്ക് ഈ വാതിലൂടെ സാധ്യമാകുന്നത്.
അറയുടെ വാതിൽ കോൾത്താഴെന്നതിനെ വിശേഷിപ്പിക്കാം.
കേരളത്തിൻ്റെ തനതായ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച കോൽത്താഴ് എന്ന പൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ക്ഷേത്രങ്ങൾ, അമൂല്യ വസ്തുക്കൾ സൂക്ഷിക്കുന്ന വീടുകളിലെ തന്നെ അറകൾ, ഇവയൊക്കെ പൂട്ടാനാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. എല്ലാവർക്കും ഈ പൂട്ട് തുറക്കാനാകില്ല. ഇത് തുറക്കാനുള്ള വിദ്യ വീട്ടിലെ ഒരാൾക്ക് മാത്രമാണ് പറഞ്ഞു കൊടുക്കുക. പ്രത്യേകമായ രീതിയിൽ വളച്ചെടുത്ത രണ്ട് താക്കോലുകൾ, ഒന്ന് ചെറുതും ഒന്ന് വലുതും. അവ ഒരേ സമയം തിരിച്ചെങ്കിൽ മാത്രമേ ഈ പൂട്ട് തുറക്കുകയുള്ളൂ. ഇക്കാലത്ത് വളരെ അപൂർവമായി ചില സ്ഥലങ്ങളിൽ ഈ പൂട്ട് നിർമ്മിക്കുന്നുണ്ട്. വിശ്വകർമാളരുടെ മറ്റൊരു കയ്യൊപ്പാണ് ഈ കോൽത്താഴ്.
നാളിതുവരെ നമ്മൾ തുറന്നിട്ടില്ല. ഈ അറ യോഗീശ്വരന്മാരുടെ അവരുടെ അനുഷ്ഠാനങ്ങൾ, യോഗീശ്വരന്മാരുടെ സിദ്ധികളാൽ, യോഗീശ്വരന്മാരുടെ സാന്നിധ്യത്താൽ ആചാരപരമായിട്ടതിനെ നിർമ്മിച്ചിരിക്കുകയാണ്.
പിന്നിട്ട തലമുറകൾ ആരും ഇത് തുറന്നിട്ടില്ല അല്ലേ?
പിൻവരുന്ന തലമുറ ഒന്നും ഇതുവരെ തുറന്നിട്ടില്ല.
ഉള്ളിൽ എന്തായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും കൗതുകം തോന്നിയിട്ടില്ലേ?
ഈ അറ കാണുന്നവരെല്ലാം ഇതിനുള്ള എന്തായിരിക്കും എന്നുള്ള ഒരു കൗതുകം അവർ പ്രകടിപ്പിക്കാറുണ്ട്. ഈ അറയെ കാത്തു സൂക്ഷിക്കുന്നത് സർപ്പങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. സർപ്പങ്ങളുടെ കാവലും സാന്നിധ്യവും ഈ അറയോടനുബന്ധമായിട്ടുണ്ട്. നമുക്ക് കാണാവുന്നതാണ് ചില സമയങ്ങളിലത്. നമ്മൾ ഈ അറയ്ക്കുള്ളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ അറയുടെ കവാടത്തിങ്കിലൊക്കെ വരുമ്പോൾ നാഗങ്ങളുടെയൊക്കെ സാന്നിധ്യം ഇവിടെ കാണാം. ശരിക്കും പറഞ്ഞാൽ ഈ അറ തുറക്കണമെങ്കിൽ താന്ത്രിക വിധിപ്രകാരം, ആചാര്യ മര്യാദപ്രകാരം അതിന് എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ അറ തുറക്കാൻ പറ്റുള്ളൂ. നാലുകെട്ടിൻ്റെ വടക്ക് ഭാഗത്തല്ല അറയുടെ വാതിലാണ് ഈ കാണുന്നത്.
അതായത് തുറക്കാത്ത ആ nilavara നിലകൊള്ളുന്ന ആ അറയിൽ നിന്നും വടക്ക് വശത്തുള്ള അറയിലേക്ക് കയറാനുള്ള വാതിലാണത്. എല്ലാം പരസ്പരം ഇങ്ങനെ ഗംഭീരമായിട്ട് ബന്ധിച്ചിരിക്കുന്ന ഒരു കമനീയമായ കാഴ്ചയും നമുക്ക് കാണാം.
അതിൽ ധാന്യങ്ങളൊക്കെ
അക്കാലത്തെ പോരാളികളുടെ, കളരി വീരന്മാരുടെ വാളുകൾ ഇപ്പോഴും അവിടെ ശേഷിക്കുന്നുണ്ട്. പലതും ഇടപ്പള്ളി രാജാവ് സമ്മാനിച്ചതാണെന്ന് അദ്ദേഹം സുരേഷ് ഏട്ടൻ എടുത്തു പറയുകയുണ്ടായി. ഓരോ വാളുകൾക്കും പ്രത്യേകം ഘടനയാണുള്ളത്. പ്രാഥമികമായ ലക്ഷ്യം ശത്രുവിനെ മുറിപ്പെടുത്തുക, വധിക്കുക എന്നുള്ളതാണെങ്കിലും കൈപ്പിടിയും വാൾത്തലയുമൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്.
അന്ന് യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന വിവിധ തരത്തിലുള്ള വാളുകളാണ് ഇവിടെ കാണുന്നത്. ഇത് ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്തുന്ന, വീശി എടുക്കുന്ന വാളാണ്. കണ്ടു വാളിൻ്റെ പ്രത്യേകത കണ്ടാൽ മനസ്സിലായി. ഇതിൻ്റെ പിടിക്കും ഒരു പ്രത്യേകതയുണ്ട്. പഴയ രാജവംശ മുദ്രകളൊക്കെ ഈ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ശത്രുവിനെ നേരിട്ട് മുറിപ്പെടുത്തുന്ന വാളാണ്.
ഇത് കൈപ്പിടി കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ഒരു അല്ലേ ഒരു ജോയിന്റ് ഉണ്ട്.
അതെ, ജോയിൻ്റ് ഉണ്ട്. അക്കാലത്ത് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ.
അത് എന്തിനു വേണ്ടി ഓരോ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ടല്ലേ ഉപയോഗിച്ചിരിക്കും.
അതെ അതെ, ആവശ്യങ്ങൾക്ക് വേണ്ടി ആയോധന മുറകളിലെ വ്യത്യസ്തമായ രീതികളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്.
ഇപ്പൊ കളരി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ യോദ്ധാക്കളാണല്ലോ ഇവർ യുദ്ധത്തിനൊക്കെ പോകുന്നത് പോകുന്നത്.
അതെ, യുദ്ധത്തിന് പോകുന്ന ശത്രുവിൻ്റെ ശരീരത്തിൽ ഈ വാൾ കയറി കഴിഞ്ഞാൽ ഒരിക്കലും ആ മുറിവുകൾ കൂട്ടി യോജിക്കില്ലെന്നാണ് പറയുന്നത്.
ഈ അറയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ആയുധപ്പുരയുണ്ട്. ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വലിയ പെട്ടി നമുക്കവിടെ കാണാൻ സാധിക്കും. വലിയൊരു മരപ്പെട്ടിയാണത്. ഈ അറയ്ക്കുള്ളിൽ ഏറ്റവും കൂടുതലായി എന്താണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഇരുട്ടാണ്. എവിടെ തിരിഞ്ഞാലും ഇരുട്ടാണ്. പ്രകാശം കടന്നു വരാൻ ജനലുകളില്ല. എന്നാൽ വാതിലുകളാണ് ആ ധർമ്മം നിർവഹിക്കുന്നത്. നെല്ലറയും ആയുധപ്പുരയും അമൂല്യ വസ്തുക്കൾ സൂക്ഷിക്കുന്നതുമായ ഒരു അറയായതുകൊണ്ട് തന്നെ അക്കാലത്ത് ഇത് വളരെ സുരക്ഷയോടുകൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കടവാവലുകളുടെ സൈന്യം തമ്പടിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഒരു നിലവറയ്ക്കുള്ളിലാണ്. ഇതാണ് നൗകവിളക്ക് അഥവാ ചമയവിളക്ക്. കൊല്ലം ചവറ മേജർ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആചാരമാണ് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കുക. ആ ഒരു ദേവീക്ഷേത്രത്തിനും ആചാരത്തിനും എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു. മാത്രവുമല്ല, കാളവണ്ടിയിലും നടന്നുമൊക്കെ അക്കാലത്തുള്ളവർ ഇത്രയും ദൂരം താണ്ടി എത്തിയിരുന്നു എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്.
ഇവിടെ അതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഒരുപാട് വിശ്വാസങ്ങളുമുണ്ട് ആ കാര്യത്തിൽ. ഈ ചമയവിളക്കെടുക്കുമ്പോൾ അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തും എന്നാണ് പറയപ്പെടുന്നത്. ഈ ചമയവിളക്കുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വിവാഹം എന്നുള്ള സൂചന താലി തന്നെ ഇതെത്തും ഇങ്ങനെ ഞാന്ന് കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
താലിയാണ് അതല്ലേ? ആഹാ.
ശില്പചാരുതയോടുള്ള രൂപങ്ങളൊക്കെ ഈ വിളക്കുകളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. തൊഴുകയോടെ നിൽക്കുന്ന സ്ത്രീ പ്രതിമകൾ.
ചവറ മേജർ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഓരോ വർഷവുമുള്ള ഉത്സവത്തിന് വിളക്കെടുക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അവിടുന്ന് ഈ വിളക്ക് വാടകയ്ക്ക് ലഭിക്കും. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ കുടുംബത്തിലെ അംഗങ്ങൾ വർഷാവർഷം വിളക്കെടുക്കുന്നതിന് വേണ്ടി വിളക്ക് തന്നെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. ആ ഉത്സവത്തിന്, ആ ആചാരത്തിന് എത്രത്തോളം അവർ പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ അതിമനോഹരമായ വിളക്കുകൾ, പാത്രങ്ങൾ, അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കൾ ഇവയൊക്കെ ഈ അറയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഒരു പക്ഷേ ഒരു മ്യൂസിയങ്ങളിലും കാണാൻ സാധിക്കാത്ത വസ്തുക്കളാണ് ഇവിടെയുള്ളത്. കാരണം ആ വീട്ടിലെ തന്നെ ആളുകൾ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ മുൻ തലമുറ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ തന്നെയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ചരിത്രത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട് ഇവ ഓരോന്നിലും.
ഭാഗികമായി ആധുനികവൽക്കരിച്ച ഒരു മാളിക കയറി വരുമ്പോൾ കാണാം. അതെന്തിനാണ് ഉപയോഗിച്ചിരുന്നത്?
പണ്ട് കാലത്ത് പ്രജകളെ കാണുവാൻ അതിലിരുന്നുകൊണ്ടാണ്, ആ മാളികപ്പുറത്തിരുന്നുകൊണ്ടാണ് പ്രജകളെ കാണുവാനും അവരുടെയൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുവാനും സംവദിക്കുവാനും ഒക്കെ ആ മാളികപ്പുറത്തിരിക്കുമായിരുന്നു രാജാവെന്നാണ് പറയുന്നത്. ആ മാളികപ്പുറത്തിരുന്നത് കൊണ്ട് നോക്കിയാൽ ശാലീന സുന്ദരമായി ഒഴുകുന്ന മണിമലയാറിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ മാളിക
പുരാതന കാലത്ത് എന്തിനൊക്കെ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഈ അറപ്പുര ഉപയോഗിച്ചിരുന്നത്?
ഇതൊരു കളരിയായിട്ട് അറിയപ്പെട്ടിരുന്നത്. അതായത് യുദ്ധമുറകൾക്ക് വേണ്ടിയൊക്കെ പോകുമ്പോൾ പടക്കോപ്പുകളൊക്കെ സൂക്ഷിക്കുവാനും അതുപോലെ ധാന്യങ്ങളൊക്കെ സംഭരിക്കുവാനും പുരാതനമായ വസ്തുക്കളൊക്കെ സൂക്ഷിക്കുവാനും ഒക്കെയാണ് ഈ Nalukettu ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആദ്യമേ സൂചിപ്പിച്ചല്ലോ, മൂന്ന് നിലകളായിട്ടാണ് ക്രമീകരണം. താഴെ ഒരു നിലവറയുണ്ട്. രണ്ട് ഭാഗങ്ങളിലായിട്ട്, അതായത് ഈ നാലുകെട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു നിലവറയുണ്ട്, അതുപോലെ ഈ നാലുകെട്ടിൻ്റെ വടക്ക് ഭാഗത്തും ഒരു നിലവറയുണ്ട്. ആ നിലവറയുടെ മുകളിലാണ് തട്ടുംപുറം അല്ലെങ്കിൽ മാളിക.
വാസ്തുമികവിൻ്റെ നേർക്കാഴ്ചയായ ആ ഒരു തട്ടിൻപുറമാണ് നമ്മൾ കാണുന്നത്. സാധാരണയായി അതിങ്ങനെ എല്ലാ കെട്ടിടങ്ങളിലും അടച്ചു സൂക്ഷിക്കുമ്പോൾ ഇവിടെ അതിന് രണ്ട് ഓപ്പണിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. ആ കിളിവാതിലിലൂടെ താഴെ നടക്കുന്ന സംഭവങ്ങൾ താഴെയുള്ളവർ അറിയാതെ തന്നെ മുകളിലിരിക്കുന്ന ആൾക്ക് കാണാൻ കഴിയും എന്നൊരു പ്രത്യേകത കൂടെ ഇവിടെയുണ്ട്.
ഇതൊരു നെല്ല് സംഭരിക്കുന്ന ഒരറയായിരുന്നു ഇത്.
നെല്ലറയിലേക്ക് കടക്കാനൊരു വാതിലുണ്ട്. ആ വാതിലിന് മുകളിലൊരു വാതിലും കാണാം. അതായത് ഇവിടെ നെല്ല് നിറയുന്ന സമയത്ത് മുകളിൽ കൂടി നെല്ലിടാനുള്ളൊരു സംവിധാനമാണ് താഴത്തെ ആ ഒരു ഭാഗം അടച്ചതിന് ശേഷം. ഈ അറയിലെ മൂന്ന് വാതിലുകളിൽ ഒന്ന് പടിഞ്ഞാറ് വശത്താണ്. ആ ഭാഗത്തു കൂടെയും നെല്ല് എടുക്കാൻ കഴിയും. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ സംവിധാനം. ഇപ്പോൾ നെല്ലറയിൽ നെല്ലല്ല, പകരം അമൂല്യമായിട്ടുള്ള വിളക്കുകളാണ്. രാജഭരണകാലത്ത് രാജാവ് സമ്മാനിച്ച അല്ലെങ്കിൽ ബ്രാഹ്മണ വംശജരായിട്ടുള്ള ആ രാജാക്കന്മാരുടെ മാത്രം പ്രത്യേകതയായിരുന്നു ഈ ചെമ്പക വിളക്കുകൾ. അപ്പോൾ അവരുമായിട്ട് ബന്ധമുള്ളവർക്ക് മാത്രമേ ഈ വിളക്കുകൾ സമ്മാനിക്കുമായിരുന്നുള്ളൂ രാജാവ്. അപ്പോൾ ഇടപ്പള്ളി രാജാവ് സമ്മാനിച്ച ചെമ്പക വിളക്കുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ശിവലിംഗ വിളക്കും അവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇത് വളരെ ചെറുതായിട്ട് തോന്നുമെങ്കിലും വളരെ ഹെവി ആയിട്ടുള്ള മൂന്ന് വിളക്കുകളാണ് ഉള്ളത്.
ദൈവമേ കുലദൈവമേ, ആകെ ഇതിനൊരു സാക്ഷിയായൊരു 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 ദൈവമേ കുലദൈവമേ.
ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് വശത്തായിട്ട് സൂത്രദ്വാരങ്ങൾ കാണാം ആ ചുവരിൽ. അതിൻ്റെ തൊട്ടടിയിൽ നിലവറയാണുള്ളത്. ആ nilavara എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇതിന് മുകളിൽ തന്നെ ഉള്ള അറകളിൽ ധാന്യങ്ങൾ, അതോടൊപ്പം തന്നെ ആയുധങ്ങൾ സംഭരിക്കാനുള്ള ഇടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അടിയന്തര ഘട്ടങ്ങളിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു സേവിങ് എന്ന പോലെ അല്ലെങ്കിൽ ഒരു കരുതൽ എന്ന പോലെ അതിനുള്ളിൽ സൂക്ഷിച്ചു വെക്കാറുണ്ട്. അത് സാധാരണ ഒരാൾക്ക് ഇറങ്ങിയെടുക്കാൻ സാധിക്കില്ല. വടക്കുവശത്തുള്ള ഒരു മാർഗത്തിലൂടെ ഈ നിലവറയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ക്ഷമയോടെ ഇതെല്ലാം എങ്ങനെ പരിപാലിക്കുന്നു?
പഴയ തലമുറ നമുക്ക് തന്നിരിക്കുന്ന ഈ അറയും അറയപ്പുരയും ഒക്കെ കാത്തു സൂക്ഷിക്കുക, നഷ്ടപ്പെട്ടു പോകാതെ നശിച്ചു പോകാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഒരു സങ്കല്പമാണ് ഏറ്റവും ഉള്ളിലുള്ളത്.